ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തമോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറ് ഫ്ലവറിങ് ആണ് ലോട്ടസ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആട്ടോ. വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ട്യൂബർ എടുക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടബിനകത്തുള്ള എല്ലാ വേസ്റ്റുകളും ഇലകളൊക്കെ നമ്മൾ തട്ടി മാറ്റിയ ശേഷം ടബ് പതുക്കെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി. നമ്മൾ കൈയിട്ട് വലിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ടബ് ചരിച്ച് നിലത്ത് കൊട്ടുക. ശേഷം ഇതുപോലത്തെ ഒരു ഓസ് നല്ല നല്ല സ്പീഡായിട്ട് വരുന്ന ഓസ് വെച്ചിട്ട് നമ്മുടെ ആ ചളികളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതല്ലാതെ നമ്മൾ പിടിച്ച് വലിക്കുകയാണെങ്കിൽ അതിൻ്റെ നോടൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ധൃതിയൊന്നും വെക്കാൻ പാടില്ല, അല്ലാതെ സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു ചെടിയിൽ നിന്ന് കിട്ടുന്ന ട്യൂബേഴ്സ് കേട്ടോ ഇത്രയും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 6 പീസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്ന 6 പേർക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ശേഷം പിന്നെ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഫ്ലവറിങ് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ തമോ എന്ന് പറയുന്ന വെറൈറ്റി. നല്ല ഡാർക്ക് റെഡ് കളറിൽ വരുന്ന നല്ല വെറൈറ്റി കേട്ടോ. അപ്പം നമ്മളുടെ ഈ ചളിയെല്ലാം നമ്മളതിന്ന് അഴുത്ത് മാറ്റുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിടിച്ച് വലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓടൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ പിന്നെ പിടിക്കില്ല. അപ്പോൾ പയ്യെ വേണം ചെയ്യാനായിട്ട്. ഈ അടിയിൽ കാണുന്ന വലിയ ട്യൂബർ നല്ല ഹെൽത്തി ട്യൂബറാണ് നമുക്കിപ്പോൾ വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിതുപോലെ സെയിൽ പോസ്റ്റ് ഒക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഓരോ നോഡ് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല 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 എന്താ പറയുക, എനിക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നിക്കൊണ്ട് ഇത്ര നല്ല ഹെൽത്തി ട്യൂബേഴ്സൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അതിൽ നല്ല രീതിക്ക് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ തമോ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് നടുന്ന രീതി നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങുന്ന ആൾക്കാർക്ക് കുറേ ഡൗട്ടാണ്, ഇത് എങ്ങനെ നടുക, കറക്റ്റായിട്ട് രീതി എങ്ങനെയാണെന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ ഇത് നടുന്ന രീതി നമ്മൾ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കതിനൊരു 6ഓളം ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം 6 പേർക്കാണ് ഇപ്പോൾ നമുക്കിത് കൊടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് 6 പേര്, ആറല്ല നമുക്ക് കുറേ പേര് നമുക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ. ആദ്യത്തെ 6 പേർക്ക് മാത്രമേ ഓർഡർ ചെയ്യുന്ന ആദ്യത്തെ 6 പേർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ അതിനകത്തൊക്കെ നല്ല നല്ല ട്യൂബേഴ്സൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല രണ്ട് അടിപൊളിയായിട്ട് വരുന്ന ഒരു 6 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് വരുമല്ലോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് മാറ്റി വെച്ചാൽ അത് ഞാൻ സെയിലിൽ കൊടുക്കില്ല കേട്ടോ. കാരണം അന്ന് ഞാൻ മൊത്തം 7 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ നട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കുക കേട്ടോ. അപ്പം ബാക്കിയുള്ളത് നമ്മൾ കളയാനുള്ള പരിപാടി കേട്ടോ. കാരണം അത് നട്ട് കഴിഞ്ഞാലും വരത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ ട്യൂബേഴ്സ് കാണിച്ചു കേട്ടോ ലാസ്റ്റ് ഞാൻ.
കണ്ടില്ലേ, ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. 1 2 3 4 5 6 പീസ് 7 പീസ് ഉണ്ട്. അതിലൊരെണ്ണം ഞാൻ നടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കി ഇത് ഇത്രയും നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും മടിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം സ്റ്റോക്ക് തീർന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ.